ഹലോ കൂട്ടുകാരെ, ടീച്ചർ അമ്മയുടെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന സമയത്ത് നമ്മുടെ മാഷും ടീച്ചറമ്മയും ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ടീച്ചറമ്മേനെ അവിടെ ആസ്പത്രിയിൽ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോകുന്നതല്ല, അവനെ നിർത്തിക്കൊണ്ട് പോകുന്നതാന്നൊക്കെ മാഷ് പറയുന്നുണ്ട്. എന്തായാലും ടീച്ചറമ്മോട് ഇനി ടീച്ചറമ്മയ്ക്ക് വേണ്ടി ജീവിക്കാൻ പറയുന്നുണ്ട്. ആർക്കും വേണ്ടി ജീവിക്കേണ്ട, ഇനി അവനവന് വേണ്ടി ജീവിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ ടീച്ചറമ്മ മാഷിനോട് പറയുന്നുണ്ട്, മാപ്പ് ചോദിക്കുന്നുണ്ട്. അവൻ മാഷിൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയ പ്രശ്നങ്ങൾക്കൊക്കെ സോറി പറയുന്നുണ്ട്. മാഷ് ആരുമില്ലാതെ ജീവിക്കുകയാണ് ടീച്ചറമ്മയെ ഓർത്തിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ teacheramma ക്ഷമ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും teacheramma വിഷമിച്ചും കൊണ്ട് നിൽക്കുന്നത് കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ ഇന്നത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് നമ്മുടെ ടീച്ചറമ്മയും മേരിക്കുട്ടി ടീച്ചറമ്മയും വർത്തമാനം പറയണത്. teacheramma അവൾ പറഞ്ഞ അതൊക്കെ ഒരു ബുക്കാക്കി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ ബുക്ക് കണ്ടപ്പോൾ മേരിക്കുട്ടി ടീച്ചർക്ക് വല്ലാത്ത സന്തോഷമാവണുണ്ട്. ഈ അവൾ പറയുന്നുണ്ട്, നീ ഈ ബുക്ക് കാണുമ്പോൾ എനിക്ക് പണ്ടേത്തെ ബുക്ക് നീ അച്ചടിച്ചതാണ് എനിക്ക് ഓർമ്മ വരുന്നത്, അത് നീ കൃഷ്ണ സാറിന് വേണ്ടി അച്ചടിച്ചതല്ല, അതൊക്കെ എനിക്കിപ്പോൾ നന്നായി ഓർമ്മ വരുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജോണിനി മേരിക്കുട്ടി ടീച്ചർ അമ്മേനാണ്. ജോൺ പറയുന്നത്, ഇന്ന് അമ്മ ജോലിക്ക് പോയിട്ടില്ല, ഇന്ന് അമ്മ ലീവായിരുന്നു എന്നൊക്കെ പറഞ്ഞു. എന്തായാലും ജോണിന് എന്തോ ഒരു സംശയം തോന്നിയിട്ടാണ് നമ്മുടെ മേരിക്കുട്ടി ടീച്ചറമ്മയോട് ചോദിക്കേണ്ടത്. അപ്പോൾ ആ മേരിക്കുട്ടി ടീച്ചറമ്മയ്ക്ക് എന്തായാലും ജോണിൻ്റെ വർത്താനം കേട്ടിട്ട് ഭയങ്കര പേടിയാണ്, എന്തോ ജോണിനെ അറിഞ്ഞിട്ടു എന്ന് അറിഞ്ഞിട്ട് മേരിക്കുട്ടിയമ്മ ടീച്ചറമ്മ ഞെട്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.